ഹലോ ഗൈസ്, നമ്മളിന്ന് ഇവിടെ കളിക്കാൻ പോകുന്ന Manor Lords എന്നൊരു ഗെയിമാണ്. ഇത് കുറച്ച് നാളായി ഇറങ്ങിയിട്ട്, ആൻഡ് നമുക്കതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാം. Victory condition dominance. Build up your town, your manor, and when ready press claims towards region owned by your opponents. Once a claim has been pressed, be ready for battle. I will unite this land under my rule. അപ്പോൾ നമ്മളിവിടെ ഒരു സിറ്റി ബിൽഡിംഗ് ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. ആൻഡ് ഇതാണ് നമ്മളുടെ സ്പേസ്. നമുക്ക് നമ്മളുടെ റീജിയൻ നമുക്ക് നോക്കാം. And it's a beautiful game. കണ്ടോ, എന്തൊരു രസമാണ് ഇതൊക്കെ. ആൻഡ് ആണ് നമ്മളെ ആൾക്കാർ. അതിൽ രണ്ട് AI opponents കൂടെയുണ്ട്. അവർ ആക്ച്വലി ഉള്ളത് ഇവിടെയാണ്. അവരുടെ സെറ്റിൽമെൻറ്റ്സ് ഇവിടെ ഒന്നുണ്ട്. അവർക്ക് ഓൾറെഡി റോഡൊക്കെ അവരെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. Nice nice. And ഇവിടെയുണ്ട്, ഇവിടത്തെയും ആൾക്കാർ. നൈസ്. ഇതൊക്കെ നല്ല ലൊക്കേഷൻ തന്നെയാണ്. ആൻഡ് നമ്മളുടെ ലൊക്കേഷനിൽ എന്താണെന്ന് വരുന്നതെന്ന് വെച്ചാൽ സ്റ്റോൺ ഉണ്ട്, ക്ലേ ഉണ്ട്, വൈൽഡ് ആനിമൽസ് ഉണ്ട്. എന്താണ് ഈ അഫിനിറ്റീസ് ടീമിങ്? എനിക്ക് മനസ്സിലായില്ല. സാൾട്ട് ഉണ്ട്, ബെറീസ് ഉണ്ട്. സോ നമ്മളെ സ്റ്റോൺ മാത്രമാണ് റിച്ച് റിസോഴ്സ് ആയിട്ടുള്ളത്. നമുക്ക് ബാക്കിയൊക്കെ നമുക്ക് റെഡിയാക്കേണ്ടിയിരിക്കുന്നു. ആൻഡ് നമുക്ക് നല്ല ലാൻഡ് ഉണ്ട്, നമുക്ക് നല്ല ബിൽഡബിൾ ലാൻഡ് ഏരിയ ഉണ്ട്. നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് ക്ലിയർ ആക്കാം, ഫോറസ്റ്റ് ഒക്കെ ക്ലിയർ ആക്കാം. And yeah, let's start. അപ്പോൾ ആദ്യം ഞാൻ ബിൽഡ് ചെയ്യാൻ പോകുന്നത് ഒരു ലോഗിങ്, ലൈക്ക് നമുക്ക് മരങ്ങളൊക്കെ എടുക്കണം. ആൻഡ് തൽക്കാലം നമുക്ക് ഇവിടുത്തെ മരങ്ങളെടുക്കാം. So we will build it right here. അപ്പോൾ ഇത് ബിൽഡ് ചെയ്യാൻ രണ്ട് ലോക്സും ഒരു ടൂൾസുമാണ് ആവശ്യം. നമുക്ക് ഓൾറെഡി 14 ലോക്സ് ടിമ്പർ ഉണ്ട് ഇപ്പോൾ. ടൂൾസ് എത്രയുണ്ട്? 19 ടൂൾസും ഉണ്ട്. So we will build this logging can. The same time നമ്മൾ റോഡും കൊടുക്കണം. ഇവിടുന്ന് ഇവിടത്തേക്ക് റോഡ് നമുക്ക് ബിൽഡ് ചെയ്യാം. ആൻഡ് മെയിൻ റോഡിന്ന് ഇങ്ങനെ ഒരു റോഡ് കൊടുക്കാം. It's beautiful, right? നമുക്ക് ഓൾറെഡി ഒരു സപ്ലൈസ്, നമുക്ക് ഓൾറെഡി ഈ ഒരു സപ്ലൈസ് പെട്ടെന്ന് നശിച്ചു പോകും. കാരണം മഴയൊക്കെ വരുമ്പോൾ നമ്മളിത് സ്പോയിലായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ നമുക്ക് അതിന് മുന്നേ ഒരു ഗ്രാനറി ബിൽഡ് ചെയ്യണം, ആൻഡ് ഓൾസോ ഒരു സ്റ്റോർ ഹൗസ് ബിൽഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇപ്പം 5 ഫാമിലീസാണ് നമുക്ക് ഓൾറെഡി സ്റ്റാർട്ടിങ്ങിൽ കിട്ടുക. ആൻഡ് ആ ഒരു ഫാമിലീസിനൊക്കെ നമ്മൾ വീട് നിർമ്മിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർ നല്ല ദേഷ്യം വരും ആൻഡ് ഇറങ്ങിപ്പോവും അവർ. That's the main goal of this. നമ്മൾ കൂടുതൽ കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരണം, കൂടുതൽ കൂടുതൽ അടിപൊളി സിറ്റി ആക്കണം, മാനറാക്കണം. ഒരുപാടുണ്ട്, നമുക്കതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാം. ആൻഡ് നമ്മൾ ഇനി ബിൽഡ് ചെയ്യാൻ പോകുന്നത് ഒരു ഗ്രാനറി. നമുക്ക് ആദ്യം ബിൽഡ് ചെയ്യേണ്ട ഒരു ഗ്രാനറിയാണ്, കാരണം ഫുഡ് പെട്ടെന്ന് നമുക്കെടുത്ത് വെക്കണം. സോ നമ്മൾ ഇതാ ഗ്രാനറി നമ്മൾ ഇവിടെ ബിൽഡ് ചെയ്യാം. ആൻഡ് ഒരു സ്റ്റോർ ഹൗസ് നമുക്ക് സ്റ്റോർ ഹൗസ് ഇവിടെ ബിൽഡ് ചെയ്യാം. നമുക്കൊരു ഹിച്ചിങ് പോസ്റ്റ് കൂടി വേണം. കാരണം ഈ ഒരു ഗെയിമിൽ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന സംഭവം എന്ന് വെച്ചാൽ ഓക്സാണ്. ഓക്സാണ് ഈ മരങ്ങൾ, ടിമ്പറൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് ഒരു എക്സ്ട്രാ ഹിച്ചിങ് പോസ്റ്റ് എപ്പോഴും ആവശ്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഓക്സ് കൂടി എന്തായാലും റിട്ടേൺ റെഡി വേണ്ടി വരും, കാരണം ഓക്സിലാണ് എല്ലാം. അപ്പോൾ ഓക്സിന് ഓർഡർ ചെയ്യാൻ നമ്മൾ ആദ്യത്തെ ഹിച്ചിങ് പോസ്റ്റിലേക്ക് ഇവിടെ ഒരു 20 റീജിയണൽ വെൽത്ത്, നമുക്കിപ്പോൾ ഓൾറെഡി 100 റീജിയണൽ വെൽത്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് അൺഅസൈൻഡ് ഫാമിലി 5 ആളുണ്ട്, അസൈൻഡ് ഫാമിലി 0, 5 ഫാമിലീസിനും വീടില്ല. 50% അപ്രൂവൽ റേറ്റ്. അപ്രൂവൽ റേറ്റ് ഓരോരോ ഫാക്ടേഴ്സിനായിട്ട് അഫക്റ്റ് ചെയ്തിരിക്കും. And the public order, regional wealth. Regional wealth നിന്ന് 20 കൊടുത്താൽ നമുക്ക് ഒരു ഓക്സിന് വാങ്ങാം. നമുക്ക് എന്തായാലും റീജിയണൽ വെൽത്ത് അങ്ങനെ സ്പെൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല, പക്ഷെ നമുക്ക് ഓക്സ് അത്രയും അത്യാവശ്യമായതുകൊണ്ട് നമുക്ക് ഓക്സിൻ വാങ്ങാം. ഒരു ഹോഴ്സിന് 60 റീജിയണൽ വെൽത്താണ്. ഓക്കെ, നമുക്ക് ഓക്സിനെ ഫസ്റ്റ് വാങ്ങാം. ഓക്സ് വരും. ഓക്സ് വരുന്നത് ആക്ച്വലി ഇവിടെ കുറേ വഴികളുണ്ടല്ലോ, ദാ ഇവിടെ നിന്നാണ് ഒരു ഓക്സ് വരിക. അപ്പം it will take time. അതിനു മുന്നേ നമുക്ക് ഈ ഒരു ഹിച്ചിങ് പോസ്റ്റ് ബിൽഡ് ചെയ്യണം, കാരണം ഓക്സിന് അവിടെ നിൽക്കാൻ സ്ഥലമില്ലെങ്കിൽ അത് ലീവ് ചെയ്യും. So we will build this first. And yeah, നമുക്ക് അങ്ങനെയൊക്കെ വഴികൾ എങ്ങനെയും വഴികൾ നിർമ്മിക്കാം. That's not a problem. And നമ്മൾ ഫസ്റ്റ് ഗോൾ എന്ന് വെച്ചാൽ നമുക്ക് 5 ഫാമിലീസിനെ വിൻ്റർ എത്തുന്നതിന് മുന്നേ നമുക്ക് വീട് നിർമ്മിച്ചു കൊടുക്കണം 5 ഫാമിലീസിനും. So that's our first goal. അതിന് വേണ്ടി നമ്മൾ ആദ്യം ഒരുപാട് ടിമ്പർ വേണം. നമുക്ക് ടിമ്പർ പെട്ടെന്ന് സെറ്റാക്കാം. ഓക്കെ, ആൻഡ് സി, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് ഈ ഒരു ഗെയിമിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്കിവിടെ ഒരു റോഡ് കൊടുക്കാം. സോ ആ ഓക്സിന് പെട്ടെന്ന് അവിടെ എത്താൻ വേണ്ടിയിട്ട് ഓക്സ് ഈ മരം എടുത്ത്, ലൈക്ക് ഈ ഒരു ഇപ്പോൾ ലോഗിങ് ക്യാമ്പിന് രണ്ട് മരങ്ങൾ, രണ്ട് ടിമ്പർ ആവശ്യമുണ്ട്. സോ ആ മരം കൊണ്ടുവരണമെങ്കിൽ എന്തായാലും ഒരു ഓക്സ് വേണം. അതാണ് ഓക്സ് ഇത്ര ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ആൻഡ് അവർ ഈ മരം ഇവിടെ എത്തിക്കും ഓക്സ്. അതിനുശേഷമാണ് കൺസ്ട്രക്ഷൻ തുടങ്ങുക. It's a beautiful game. See, look at that. ഇപ്പം എല്ലാവരും പണി തുടങ്ങിയിട്ടുണ്ട്. അവരിപ്പോൾ തൽക്കാലത്തേക്ക് താമസിക്കാൻ ഈ ഒരു ഹോംലെസ് പീപ്പിൾസ് ടെൻസ് ഉണ്ട്. അത് ഹൗസ് നിർമ്മിക്കുമ്പോൾ അതങ്ങ് പോവും. ആൻഡ് ഓൾസോ ഈ സപ്ലൈസ് നമ്മളാദ്യം ഗ്രാനറിലേക്ക് മാറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്കൊരു മാർക്കറ്റ് പ്ലേസ് ഉണ്ടാക്കണം. നമുക്ക് മാർക്കറ്റ് പ്ലേസ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗ്രാനറീസിലുള്ള സാധനമൊക്കെ ആൾക്കാർക്ക് വിൽക്കാൻ നമുക്ക് മാർക്കറ്റ് പ്ലേസ് വേണം. സോ മാർക്കറ്റ് പ്ലേസ് എവിടെയാ? Okay, market place, yeah, market place നമുക്കിവിടെ വെക്കാം. ഇതാ ഇവിടെയാണ് നമ്മളുടെ മാർക്കറ്റ് പ്ലേസ്. ആൻഡ് നമുക്കൊരു വെല്ല് കൂടി വേണം. വെല്ല് it's A difficult thing, കാരണം എല്ലായിടക്കും നമുക്ക് വെല്ല് കൊണ്ടുവെക്കാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു അണ്ടർഗ്രൗണ്ട് വാട്ടർ കാണുന്നുണ്ടോ, അവിടെ മാത്രമേ നമുക്ക് വെല്ല് പ്ലേസ് ചെയ്യാൻ പറ്റൂ. സോ നമുക്ക് ഇവിടെ വെല്ല് പ്ലേസ് ചെയ്യാം. നമ്മളെ ഗ്രാനറി ബിൽഡിങ് തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം കംപ്ലീറ്റ് ആവാനായി. അതൊക്കെ ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ്, ലൈക്ക് അവർ ഡിഗ് ചെയ്യുന്നതും ഈ ഒരു മരങ്ങളവിടെ വെക്കുന്നതും. And first we need to do this.
പക്ഷെ ഇത് അടുത്തായതുകൊണ്ട് ഇവർ ഇതാണ് നിർമ്മിക്കുന്നത്, granary. Granary is pretty important too. നമുക്ക് മഴയൊക്കെ വരുന്നതിന് മുമ്പ് ഈ ഒരു ഫുഡ് സപ്ലൈസ് ഒക്കെ കയറ്റി ഈ ഗ്രാനറിയിലേക്ക് കൊണ്ടുവെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഫുഡ് അങ്ങ് സ്പോയിൽ ആവാണ്ടിരിക്കുള്ളൂ. നമുക്ക് ഫുഡ് പ്രശ്നമില്ല, 6 മാസത്തേക്കുള്ള ഫുഡ് ഓൾറെഡി ഉണ്ട്. And still we have to be very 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 be careful in this game. Survive ചെയ്യാൻ, it's all about survival അല്ലേ? ആൻഡ് സി, നമുക്ക് കുറച്ചൊന്ന് സ്പീഡാക്കാം. ലൈക്ക് എല്ലാവരും ഇവിടെ വന്നു, എല്ലാവരും ഇവിടുത്തെ ഒരു ബിൽഡിങ്ങിലേക്ക് സാധനങ്ങളെത്തും. ഒരു പകുതിയായി, ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പകുതിയായി. ഓക്കെ, സ്റ്റോർ ഹൗസ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്കൊരാളെ വെക്കാം, കാരണം ഒരാളെ വെച്ചാൽ മാത്രമേ അവർ ഇവിടുന്ന് സാധനങ്ങളെടുത്ത് ഇവിടെ കൊണ്ടുവെക്കുള്ളൂ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവരൊരു മാർക്കറ്റ് പ്ലേസ്, ലൈക്ക് ഓൾറെഡി ഒരു മാർക്കറ്റ് പ്ലേസ് സെറ്റ് ചെയ്യും. എന്നിട്ട് അവർ ഇവിടുന്ന് സാധനങ്ങൾ ആൾക്കാർക്ക് വിൽക്കുക ചെയ്യുക. ആൻഡ് നമുക്കത് പെട്ടെന്ന് സെറ്റാക്കാം. ഓക്കെ, നമുക്ക് ലോഗിങ് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ രണ്ടുപേരെ വെക്കാം. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, മെയിൻ്റനൻസ് ഒക്കെ ഉണ്ട്, ലേറ്റർ വരുന്ന സംഭവങ്ങളാണ്. നമുക്കിവിടെ വർക്ക് ഏരിയ സെറ്റ് ചെയ്യാം ആൾക്കാരുടെ. സോ നമുക്ക് ആക്ച്വലി ഇതാ ഇവിടുത്തെ മൊത്തം മരങ്ങൾ നമുക്കിങ്ങ് കട്ട് ചെയ്യാം. ഈ ലോഗിങ് ക്യാമ്പ് നമുക്ക് എപ്പോഴും മൂവ് ചെയ്യാം. സോ നമ്മൾ ഫസ്റ്റ് ഇവിടെ വെച്ചു എന്നേ ഉള്ളൂ, പിന്നെ ഒരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാം നമുക്ക്. വേറെ എവിടെയെങ്കിലും മരങ്ങൾ നമുക്ക് കട്ട് ചെയ്യണമെന്നാണ്. അതുപോലെ തന്നെ നമുക്ക് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യാം. പക്ഷെ അതിനൊരു ഫോറസ്റ്റേഴ്സ് ഹട്ട് വേണം. നമ്മളതിപ്പം ചെയ്യുന്നില്ല, അത് പിന്നത്തെ കാര്യം. ആദ്യം നമുക്ക് 5 പേർക്ക് വീട് വേണം. ആൻഡ് ഗ്രാനറിയിലേക്ക് നമുക്ക് ഒരാളെ കൊണ്ടുവെക്കാം, കാരണം ഗ്രാനറിയും സെറ്റാക്കാനുണ്ട്. ഇവിടുത്തെ സപ്ലൈസിൽ നമുക്ക് കുറച്ച് ടൂൾസും സ്റ്റോണും ഉണ്ട്. അതും കൂടി ഇവിടത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ആൾക്കാർ ആളെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഗ്രാനറിയിലേക്ക് കൊണ്ടുവെക്കാം. കാരണം അൺഅസൈൻഡ് ആയിട്ടുള്ള അറ്റ്ലീസ്റ്റ് ഒരു ഫാമിലിയെങ്കിലും വേണം, എന്നാലേ നമുക്ക് കൺസ്ട്രക്ഷൻ നടക്കില്ല. കാരണം കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നത് ഈ അൺഅസൈൻഡ് ഫാമിലീസാണ്. നമുക്ക് നോക്കാം. അപ്പം ഇവിടെ ലോഗിങ് ക്യാമ്പിൻ്റെ പണി ഇവർ തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി ഒരു ലോഗ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ടിമ്പർ കാണാം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യുന്നതും കൊണ്ടുവരുന്നതും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലോഗിങ് ക്യാമ്പിൻ്റെ പണിക്ക് എന്തായാലും ഒരു ഓക്സിൻ്റെ ആവശ്യമുണ്ട്. അതിന് ഒരു എക്സ്ട്രാ ഓക്സ് വേണം. നമ്മളത് കുറച്ച് കഴിഞ്ഞിട്ട് സെറ്റാക്കണം.
ഇവർ കറക്റ്റായിട്ട് പണി ചെയ്യുന്നുണ്ട്. ഫുഡ് സ്റ്റാൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ടൂൾസും കൂടി ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് ഇവിടുത്തെ ആളെ ഒഴിവാക്കാം. നമുക്കിപ്പോൾ 9 ടിമ്പേഴ്സ് കൊണ്ട് നമുക്ക് വീട് ആദ്യം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വഴി പോവാം. ആൻഡ് നമുക്ക് ഇതും വേണം ആക്ച്വലി ഇവിടുന്ന്. ആൻഡ് ഇവിടെ നിന്നൊരു വഴിയും കൊടുക്കാം. It is looking like ഒരു വില്ലേജ്, ചെറിയൊരു വില്ലേജ് സെറ്റപ്പിലേക്ക് മാറി വരുന്നുണ്ട് മെല്ലനെ മെല്ലനെ. ആൻഡ് ഇവരിവിടെ നിന്ന് എന്താ, ഓക്കെ പണിയെടുക്ക മക്കളെ. നമുക്ക് ഇതാ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവനെ ഒന്ന് ഒഴിവാക്കാം തൽക്കാലത്തേക്ക്. കാരണം നമ്മളിനി വീടുണ്ടാക്കാൻ പോവാണ്. വീട് ബെർക്ലീച്ച് പോർട്സ്. സോ നമ്മളെ വീട് ബിൽഡ് ചെയ്യുന്നത് നമുക്ക് ഇവിടെ ബിൽഡ് ചെയ്യാം. ആൻഡ് വീട് പല രീതിയിൽ നിർമ്മിക്കാം. ആൻഡ് ഇതാ തൽക്കാലം നമുക്ക് ഓക്കെ ഈ ഒരു സ്റ്റീപ്പ് കാരണം നിർമ്മിക്കാനാവുന്നില്ല. നമുക്ക് തൽക്കാലം ഇതെങ്ങനെ ഒരു 4 വീട് നിർമ്മിക്കാം. ആൻഡ് ഇവിടെ നമുക്കൊരു 2, നമുക്ക് അതിന് പറ്റിയ, നമുക്കാകെ ഒരു ടിമ്പറേ ഇല്ല. So it's not possible. നമുക്ക് ആദ്യം ഈ ഒരു വീടുകൾ നിർമ്മിക്കാം. വിൻ്റർ എത്തുന്നതിന് മുന്നേ നമുക്ക് വീട് നിർമ്മിച്ചില്ലെങ്കിൽ ഇവർ ഭയങ്കര അൺഹാപ്പി ആവും. So you have to build it fast. നമുക്ക് ഓടിക്കാം, നമുക്ക് കുറച്ച് സ്പീഡ് കൂട്ടാം. Let's see എങ്ങനെയാണ് അവർ ബിൽഡ് ചെയ്യുന്നത്. ഓക്കെ, ഭയങ്കര ഫാസ്റ്റ് കൺസ്ട്രക്ഷനാണ്. യാ, നമ്മളെ ഫസ്റ്റ് വീടായിട്ടുണ്ട്, സെക്കൻഡ് വീടായി.
തേർഡ് വീടായി, തേർഡ് വീടായി, ഫോർത്ത് വീടായി. നമുക്കിപ്പം 4 ടിമ്പർ ഓൾറെഡി വന്നു. ഒരാളെയും കൂടി ഇവിടെ കൂട്ടാം, കാരണം ടിമ്പർ കുറച്ചും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ബിൽഡിങ്ങിൽ. എന്ത് ബിൽഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ടിമ്പർ വേണം. സോ നമ്മൾ കുറച്ചും കൂടി ബിൽഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ബിൽഡ് ചെയ്യാം. സോ നോക്കാം ഇതെന്താണെന്നറിയില്ല. സോ നമുക്ക് നോക്കാം. സോ യാ, വേറെ ബിൽഡ് ചെയ്യട്ടെ. നമുക്കിനി വേണ്ടത് ഒരു സോമിൽ, ഒരു ഡെഫിനറ്റ്ലി വേണ്ടതൊരു മരങ്ങളൊക്കെയും ഉണ്ടാക്കുന്ന മരങ്ങളൊക്കെ നമുക്ക് മുറിച്ച് ചെറിയ സോ പ്ലാങ്ക്സ് ആക്കി മാറ്റണം. സോ അതിന് നമുക്ക് സോമിൽ വേണം, അതിന് കുറച്ചും കൂടെ മരം വേണം. നമുക്കിവിടെ ബിൽഡ് ചെയ്യാം. Okay, settlement level reached, small village. A strong militia is paramount to the survival of any settlement. Luckily, a shipment of weapons has just arrived and you will be now be able to create your first militia banners to serve you and protect your people. However, we will need more weapons to equip all the people as the settlement grows, either by making them or importing them from the other lands. Let's form the militia. So militia form ചെയ്യാം. നമുക്ക് കുറച്ച് വെപ്പൺസ് കിങ്സ് അയച്ചു തന്നിട്ടുണ്ട്. 20 സ്പിയേഴ്സും 20 ഷീൽഡ്സും ആണ് നമുക്ക്, ലാർജ് ഷീൽഡ്സും ആണ് നമുക്ക് കിട്ടിയത്. സോ അതിനെ കൊണ്ട് നമുക്ക് സ്പിയർ മിലിഷ്യ അതുണ്ടാക്കാം. അതിപ്പം നമുക്ക് ഓൾറെഡി 10, ഇത് പോരാ ആക്ച്വലി. അത് അറ്റ്ലീസ്റ്റ് ഒരു 20 ഓൾറെഡി നമ്മളെ മാപ്പിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒരു ബണ്ടിറ്റ് ക്യാമ്പുണ്ട്. നമുക്ക് ഇവരെ എന്തായാലും ആക്രമിക്കേണ്ടിയിരിക്കണം. കാരണം എന്തായാലും ആക്രമിച്ചേ പറ്റൂ. കാരണം അല്ലെങ്കിൽ മറ്റുള്ളവർ ആക്രമിക്കാൻ, ഇവരെ ആക്രമിച്ചാൽ എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ബോണസ് കിട്ടും, നമുക്ക് കുറച്ച് പൈസ കിട്ടും. ആൻഡ് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അതിന് നമുക്കൊരു 20 ആളെങ്കിലും വേണം. സോ അവരെത്ര പേരുണ്ട്? അവർ ഇപ്പോൾ I think ഒരുപാടുണ്ട്. എന്തായാലും നമ്മളെക്കാളും കൂടുതലുണ്ട്. So we have to be well prepared. അപ്പോൾ നമ്മളുടെ പണികൾ എന്തായി? നമ്മളെ വീട് പണി നടക്കുന്നുണ്ട്. നമ്മൾ വേറൊരു 2 വീടായി. നമുക്കൊരു മൈനിങ്, എന്തായാലും നമുക്ക് മൈനിങ് തുടങ്ങണം. അപ്പോൾ ഇവിടെ സ്റ്റോണാണ്. അപ്പം സ്റ്റോണിന് 4 പ്ലാങ്ക്സ് വേണം. ക്വാറി എന്താ? ക്വാറി അണ്ടർഗ്രൗണ്ട് റിച്ച് സ്റ്റോൺ ഡെപ്പോസിറ്റാണ്. ഓക്കെ, അപ്പം സ്റ്റോൺ നമുക്കിവിടെ ആക്ച്വലി ഒരു ക്വാറി തന്നെ ബിൽഡ് ചെയ്യാം. ക്വാറി ബിൽഡ് ചെയ്യണമെങ്കിൽ നമുക്ക് 6 പ്ലാങ്ക്സ് വേണം. ഗ്യാതറർ ക്യാമ്പ് ബിൽഡ് ചെയ്യണമെങ്കിൽ 4, നമുക്ക് 6 പ്ലാങ്ക്സ് വേണം. പ്ലാങ്ക്സ് നമുക്ക് സെറ്റാക്കണം. ഓൾറെഡി 1 അൺഅസൈൻഡ് ഫാമിലി ഉള്ളത്, അവരിവിടെ ബിൽഡ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു ബർഗേജ് പ്ലോട്ട്സ്, അതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വെറുതെ വീടായിട്ട് ഇവിടെ നിർമ്മിക്കാം, പക്ഷേ ഇവർക്ക് എക്സ്ട്രാ ഗാർഡൻ കൂടെ കിട്ടും, ഗാർഡൻ സ്പേസ് കൂടെ. ഇവർക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കാം. നമുക്ക് ഇവിടെയൊക്കെ ആരാ താമസിക്കുന്നതെന്നൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ നമുക്ക് ഭയങ്കര മൈക്രോ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇപ്പം ഇവിടെ വർക്ക് ചെയ്യുന്നവർക്ക് അടുത്തൊരു വീട് ഇവിടെ തന്നെ കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മളിപ്പം അതിലേക്ക് പോകുന്നില്ല, അത് പിന്നെ. ആൻഡ് ഇവിടെ നമുക്ക് ഇങ്ങനെ ഓരോ ചിക്കൻ കൂപ്പുണ്ട്, vegetable garden, animal pen, orchard, apiary, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കാം. പക്ഷെ അതിന് പ്ലാങ്ക്സ് വേണം. പ്ലാങ്ക്സ് ആണ് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. നമ്മളത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കലാണ്. ഈ ഒരു വീട് നിർമ്മാണം കഴിഞ്ഞാലേ അവരതിന് തുടങ്ങുള്ളൂ. ഇവിടെ 3 ടിമ്പറുണ്ട്. നമുക്ക് ആ 3 ടിമ്പറേ ഇല്ലേ. അപ്പം നമ്മളെ അവസ്ഥ ഭയങ്കര മോശമാണ്. സ്റ്റിൽ നമുക്ക് നോക്കാം, റെഡിയാവോ നോക്കാം. ആൻഡ് നമുക്ക് 2 ഓക്സ് ഉണ്ട്, which is good. നമുക്ക് ഇവിടെ നിന്ന് ഓക്സിന് നമുക്ക് ആക്ച്വലി ഒരു ഓക്സിനെ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റും. ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഒരു ഓക്സിനെ നമ്മളിവിടെ ഡെഡിക്കേറ്റ് ആയിട്ട് കൊടുക്കുവാണെങ്കിൽ മരം കുറച്ച് പെട്ടെന്ന് നമുക്ക് കിട്ടും. കാരണം ഇവിടെ എന്തായാലും നമുക്കൊരു ഓക്സ് വേണം. കാരണം ഇവർക്കൊന്നും ഈ ഒരു മരങ്ങളൊന്നും എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനാവില്ല. സോ നമുക്കൊരു ഹിച്ചിങ് പോസ്റ്റും കൂടി നമുക്ക് ഉണ്ടാക്കാം. നമുക്കിപ്പോൾ സീറോ, അതായത് ബിൽഡ് ചെയ്യാൻ ആരുമില്ല. നമുക്ക് ഇവിടെ നിന്ന് ഒരാളെ കുറക്കാം. ആൻഡ് സ്റ്റോൺ ഹൗസ് ഗ്രാനറിയിൽ നിന്ന് നമുക്കിപ്പം തൽക്കാലം ആൾ വേണ്ട. നമുക്ക് തൽക്കാലം നമ്മളുടെ സോപ്പിറ്റ് ഉണ്ടാക്കണം. കുറച്ച് സ്പീഡ് കൂട്ടാം. ഈ saw pit they are building it. Okay, കണ്ടോ ഈ ഒരു ഓക്സിഡ് വന്നിട്ട് ഇവിടുത്തെ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു ഹിച്ചിങ് പോസ്റ്റും കൂടി കൊടുത്താൽ നല്ലതായിരിക്കും. ഓക്കെ, ഇവരിവിടെ ഓരോ പ്രാവശ്യം ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് വരണല്ലേ? That's bad. സിക്കാണ്. Okay, dam. നമുക്ക് herbalist, hunting camp, fisherman's hut, stone gatherer hut, quarry, mining pit. നമുക്ക് നോക്കാം, നമുക്കെല്ലാം റെഡിയാക്കാൻ നോക്കാം. ഓൾറെഡി മഴ പെയ്യുന്നു, ഭയങ്കരം കോരിച്ചൊരിയുന്ന മഴയാണ്. നമ്മളെന്തായാലും ഫുഡൊക്കെ എടുത്ത് ഗ്രാനറിയിൽ വെച്ച് നന്നായി, കാരണം അല്ലെങ്കിൽ അത് സ്പോയിലായി പോവായിരുന്നു. നമുക്ക് സ്റ്റോർ ഹൗസ് ഉണ്ട്, pack station, trading post, residential market place, small tavern, wooden church, copse pit, farming, farm house, pasture, sheep farm, windmill, communal oven, industry. നമുക്ക് ഇതെന്തായാലും നിർമ്മിക്കണം. ചാർക്കോൾ കിൽൻ, ഇതൊരു ഫ്യൂവൽ സോഴ്സ് ആണ്. ഓൾസോ നമുക്കൊരു ഫയർവുഡ് നമുക്കൊരു കട്ടേഴ്സ് ലോഡ്ജ്, അതായത് വിന്റർ വരുന്നതിന് മുന്നേ നമുക്ക് കുറച്ചൊരു വുഡൊക്കെ കട്ട് ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതാ ഇവിടെ ഒരു വുഡ് കട്ടേഴ്സ് ലോഡ്ജും നിർമ്മിക്കാം, ഉണ്ടാക്കാം. ആൻഡ് യാ ഗൈസ്, ഞാനപ്പം ഇന്നത്തേക്കുള്ള വീഡിയോ നിർത്തുകയാണ്. ഇനി നെക്സ്റ്റ് പാർട്ട് 2 ഉണ്ടാവും. നിങ്ങൾ എങ്ങനെയാണ് ഇത് ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ I will improve. And എന്തെങ്കിലും ഒപ്പീനിയൻസോ എന്തെങ്കിലും സജഷൻസ് നമുക്ക് വേണമെങ്കിൽ ഇവിടുത്തെ പേരൊക്കെ മാറ്റാം കേട്ടോ. നമ്മളെ വില്ലേജിന്റെ ഒക്കെ പേര് നോക്കാം. ഇപ്പോൾ വേറെ വൈസ് എന്നൊക്കെ അല്ലേ ഇത്. അപ്പോൾ നിങ്ങളെന്തെങ്കിലും പേര് സജസ്റ്റ് ചെയ്യാൻ ഞാൻ മാറ്റിയിടാം. ആൻഡ് ഓക്കെ, അപ്പം സി you guys. അടുത്ത part 2, wait for it. ഞാൻ എന്തായാലും ഇടും ഡെഫിനറ്റ്ലി. സോ നൈസ്, നമ്മളെ വില്ലേജ്, നമ്മളെ ചെറിയ വില്ലേജ്, it's beautiful അല്ലേ? നല്ല ഇല്ലേ കാണാൻ? ആൻഡ് നമുക്ക് അപ്പുറത്തെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അവരും കുഴപ്പമില്ല, അടിപൊളിയാ. എന്തൊക്കെയാണ് അവർക്കുള്ളത്? Burgage port, burgage port, okay, logging camp, കുഴപ്പമില്ല. ഇവിടെ ഇവരും ഉണ്ട്. ആൻഡ് ഇവരും വലിയ നമ്മളത്രയൊന്നും എത്തിയില്ല, എന്നാലും they are doing it. അഞ്ച് വീടായി, that's good. നമുക്കും 5 വീടായി. ഓക്കെ ഗൈസ്, ഞാൻ ഇവിടെ നിർത്തുവാണ്. ബൈ, നെക്സ്റ്റ് പാർട്ട് 2-ൽ കാണാം.